സൗദി അറേബ്യയ്ക്ക് നിക്ഷേപത്തിന് സൗകര്യമൊരുക്കാൻ ഇന്ത്യ ആലോചിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഈ സുപ്രധാന നടപടി കൈക്കൊള്ളാനൊരുങ്ങുന്നത്. നേരത്തെ UAEക്ക് നൽകിയതിന് സമാനമായ ഇളവുകൾ സൗദി അറേബ്യയ്ക്കും നൽകുന്നതായിരിക്കും. ഇതിലൂടെ വലിയ നിക്ഷേപം ഇന്ത്യക്ക് ലഭിക്കുമെന്നതാണ് നിലനിൽക്കുന്ന ഒരു പ്രതീക്ഷയും. അതുപോലെ സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യ സന്ദർശിച്ച വേളയിൽ 10,000 കോടി ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ആദ്യ ചുവടുകൾ മാത്രമേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും സാധ്യമായിട്ടുള്ളൂ എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സൗദിയുടെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ ആലോചനകൾ കൂടുതലും നടക്കുന്നത്. കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്ന ഇളവുകൾ സംബന്ധിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ ചില വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തെ പല രാജ്യങ്ങളിലും കോടികളുടെ നിക്ഷേപമാണ് സൗദി അറേബ്യയ്ക്ക് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് വഴിയാണ് സൗദിയുടെ എല്ലാ നിക്ഷേപങ്ങളും കൂടുതലും നടക്കുക. അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക എന്നീ മേഖലകളിലെല്ലാം PIFന്റെ നിക്ഷേപം എന്നത് കോടികളായിട്ടാണ് നിലനിൽക്കുന്നത്. PIFന് കൂടുതൽ ഇളവുകൾ നൽകി സൗകര്യം ഒരുക്കാനാണ് ഇന്ത്യ കൂടുതലും ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നികുതി ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് നികുതി ഇളവുകളും നൽകുന്നതായിരിക്കും. ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ മേഖലയിലും അതുപോലെ ഊർജ്ജ രംഗത്തും നിക്ഷേപം ഇറക്കാനാണ് സൗദി അറേബ്യ കൂടുതലും ആലോചിക്കുന്നത്. മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇതിന്റെ പ്രഖ്യാപനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ മാസം നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിച്ച സാഹചര്യത്തിൽ തുടർ ചർച്ചകളും നടന്നിരുന്നു. മോദി ബിൻ സൽമാൻ ചർച്ചയാണ് പുതിയ ഇളവുകളിലേക്ക് കൂടുതലും നയിക്കുന്നത്. ഒട്ടേറെ ജോലി സാധ്യതകളും ഇതിനോടൊപ്പം ലഭിക്കുന്നതായിരിക്കും. PIFന് അടുത്ത 10 വർഷത്തേക്ക് നികുതി ഇളവ് അനുവദിക്കുന്നതാണ് പരിഗണനയുള്ള പ്രധാനപ്പെട്ട കാര്യമെന്നത്. നിക്ഷേപം വഴിയുള്ള ലാഭവിഹിതം, പലിശ, ദീർഘകാല മൂലധന നേട്ടം എന്നിവയിലാണ് കൂടുതലും നികുതി ഒഴിവാക്കുക. മാത്രമല്ല, നേരത്തെ UAEയുടെ അബുദാബി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിക്കും സമാനമായ ഇളവുകൾ ഇന്ത്യ നൽകുകയും ചെയ്തിരുന്നു. കൂടാതെ ആദായ നികുതി നിയമത്തിലെ ഇളവുകൾ പ്രകാരമായിരിക്കും കൂടുതലും നടപടികൾ നടക്കുക. ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം ഇറക്കണമെന്ന് നരേന്ദ്രമോദി സൗദി അറേബ്യയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. പല രാജ്യങ്ങളിലും നിക്ഷേപം ഉയർത്തുകയാണ് സൗദി ഇപ്പോൾ നിലവിൽ ചെയ്യുന്നത്. പെട്രോളിയത്തിന് പുറമെ മറ്റ് വരുമാന മാർഗങ്ങളും തേടുന്നതിന്റെ ഭാഗമായിട്ടാണ് സൗദിയുടെ ഈ സുപ്രധാനമായ നീക്കമെന്നും പറയുവാൻ കഴിയും. ഈ അവസരം ഉപയോഗപ്പെടുത്താനാണ് കൂടുതലും ഇന്ത്യ ആലോചിക്കുന്ന കാര്യം. ഇളവുകൾ അനുവദിക്കുകയാണെങ്കിൽ സൗദിക്ക് ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ താല്പര്യം കൂടുമെന്നാണ് നിലനിൽക്കുന്ന ഒരു പ്രതീക്ഷ. ലോകത്തെ പ്രധാന സോവറിൻ ഫണ്ടുകളിൽ ഒന്നുകൂടിയാണ് PIF എന്നത്. 925 ബില്യൺ ഡോളർ ആസ്തിയുള്ള ഫണ്ട് കൂടിയാണിത്. നിലവിൽ ചുരുക്കം ചില നിക്ഷേപങ്ങൾ മാത്രമാണ് PIF ഇന്ത്യയിൽ കൂടുതലും നടത്തുന്നത്. ജിയോയിൽ 150 കോടി ഡോളർ, റിലയൻസ് റിട്ടേൽ വെഞ്ചറസ് ലിമിറ്റഡിൽ 130 കോടി ഡോളർ എന്നിവ നിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിലും ആന്ധ്രയിലും എണ്ണ ശുദ്ധീകരണ ശാലകളിൽ നിക്ഷേപിക്കാൻ സൗദി കൂടുതലും ആലോചനകൾ നടത്തുന്നുമുണ്ട്. ഇവയ്ക്ക് നികുതി ഇളവ് വേണമെന്ന് സൗദി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സൗദിക്ക് ഇളവ് അനുവദിക്കണമെന്നും അതുപോലെ അണിയറയിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് എന്നുമാണ് ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. സൗദിക്കും ഇന്ത്യക്കും ഇടയിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന് സംയുക്ത സമിതി രൂപീകരിക്കുകയും ചെയ്തു. അതുപോലെ ഊർജം, നിർമ്മാണ രംഗം, ആരോഗ്യം, ടെലികമ്മ്യൂണിക്കേഷൻ, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിലെല്ലാം നിക്ഷേപിക്കാനാണ് PIF കൂടുതലും താല്പര്യപ്പെടുന്നതും. ഇന്ത്യയിലെ പ്രധാന എണ്ണ കമ്പനികളാണ് ONGCയും അതുപോലെ BPCLും എന്നത്. രണ്ട് കമ്പനികളും കൂറ്റൻ എണ്ണ ശുദ്ധീകരണശാലകൾ നിർമ്മിക്കാനാണ് കൂടുതലും ആലോചനകൾ നടത്തുന്നത്. സൗദി അറേബ്യയുടെ അരാംകോ എണ്ണ കമ്പനികൾക്ക് ഈ എണ്ണ ശുദ്ധീകരണശാലകളുടെ 20% ഓഹരി വാങ്ങാൻ ആലോചനയുണ്ടെന്ന് കഴിഞ്ഞ ആഴ്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. ആന്ധ്രാപ്രദേശിലും ഗുജറാത്തിലുമായിരിക്കും രണ്ട് എണ്ണ ശുദ്ധീകരണശാലകൾ നിലനിൽക്കുക.